ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് ഈ വർഷം നടപ്പിലാക്കുന്ന സ്വപ്ന ഭവനം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത നാല് വീടുകൾ വടാട്ടുപാറ പഞ്ചായത്തിലെ അരിക്കൽ സിറ്റിയിൽ തറക്കല്ലിട്ടു.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് ഈ വർഷം നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത നാല് വീടുകൾക്കാണ് വടാട്ടുപാറ പഞ്ചായത്തിലെ അരീക്കൽ സിറ്റിയിൽ ഇന്ന് വീടിന് തറക്കല്ലിട്ടത്. ഡിസ്ട്രിക്ട് 318 സിയുടെ സെക്കൻഡ് VDG lions K P Peter PMJF ആണ് വീടിന്റെ കല്ലിടീൽ കർമ്മം നിർവഹിച്ചത്. ഈ ലയൺസ്റ്റിക് ഇയറിൽ ആകെ ഒൻപത് വീടുകളാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ഗ്രേറ്റർ പണിതുകൊടുത്തത്. ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡിജിൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സെന്റ് മേരീസ് പള്ളിയിലെ വികാരി ഫാദർ ജിനോ ഇഞ്ചപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കോറമ്പൽ, club secretary K M Korachan, club treasurer C A Tony Chacko, regional chairman K C Mathews, zone chairman Betty Korachan എന്നിവർ സംസാരിച്ചു. എഫ്സിസി കോൺവെന്റാണ് നാല് വീടുകൾ പണിയാൻ ഭൂമി വിട്ടുകൊടുക്കുന്നത്. എഫ്സിസി കോൺവെന്റിലെ സിസ്റ്റർ ആന്റോ, സിസ്റ്റർ ആനീസ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നാല് ഗുണഭോക്താക്കളോടൊപ്പം ലയൺസ് ക്ലബിലെ ജോർജ് മങ്ങാട്ട്, ബേബിച്ചൻ നിധിരിക്കൽ, ജിജി പുളിക്കൽ, പി ടി വർഗീസ്, പള്ളിയിലെ കൈക്കാരന്മാർ, കോൺവെന്റിലെ സിസ്റ്റേഴ്സ്, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, KCV news.